വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത എന്ന് അയ്യോ
ഹലോ,
ചാ- ചായ ചായക്ക് ചായക്ക് ചായ അല്ലേ?
വരാ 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 വരാ.
മോനെ ജാസി ഗിഫ്റ്റെ, നിന്നെ ആകാശത്ത് നിന്ന് ശുദ്ധ സംഗീതം കലക്കി കുടിച്ചിട്ട് ദൈവം ഭൂമിയിലോട്ട് ഇറക്കി വിട്ടിട്ടുള്ള പാട്ടുകാരനൊന്നും അല്ലല്ലോ, ഗാനഗന്ധർവനൊന്നും അല്ലല്ലോ ഇതിലെ. ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വോയിസും ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോണുകളും കാര്യങ്ങളും വന്ന് ഒരു പാട്ട് പാടിയത് കൊണ്ട്, നമ്മുടെ ലജ്ജാവതിയെ പാടിയത് കൊണ്ട് മാത്രം ആൾക്കാർ തിരഞ്ഞെടുത്ത് അല്ലെങ്കിൽ ആൾക്കാർ നിന്നെ നെഞ്ചിലേറ്റി കൊണ്ട് നടന്ന ആളല്ലേ? ഏ അല്ലാണ്ട് ശുദ്ധസംഗീതം അരച്ച് കുടിച്ച് പഠിച്ചിട്ടുള്ള യേശുദാസിനെ പോലത്തെ ഗാനഗന്ധർവനല്ല എന്നുള്ളത് ഇടക്കൊക്കെ ഓർക്കുന്നത് നല്ലതാണ്. നിന്നെപ്പോഴും ഈ ഒരു ഇൻ്റർവ്യൂ വരുന്നവരെ നിന്നെ, നിന്റെ പാട്ടിനെ അല്ലെങ്കിൽ നിന്റെ ആറ്റിറ്റ്യൂഡിനെ, നിന്റെ എല്ലാ സംഭവങ്ങളെയും ഒരുപോലെ ഇഷ്ടപ്പെട്ട മലയാളിക്ക് നീ ഇപ്പം ഇന്ന് കൊടുത്തിട്ടുള്ള ഈ ഒരു ആറ്റിറ്റ്യൂഡുണ്ടല്ലോ നിന്റെ, അത് വാണത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. എന്താണെങ്കിലും വേടനെ പറ്റി നമ്മുടെ ജാസി ഗിഫ്റ്റ് ഇന്ന് കാണിച്ചിട്ടുള്ള ഒരു ഗോഷ്ടി, അതായത് ഒരുതരം ഊളത്തരം നമുക്ക് കണ്ടിട്ട് വരാം.
ജാസ് ചേട്ടാ, ഇപ്പോൾ ഈ ഒരു സമയത്തെ യൂത്ത് ഐക്കണാണ്, റാപ്പ് മ്യൂസിക് മ്യൂസിക്കിലെ യൂത്ത് ഐക്കണാണ് ഡബ്സിയും അതുപോലെ വേടനൊക്കെ. ഇപ്പോൾ വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത എന്ന് അയ്യോ
ഹലോ,
ചാ- ചായ ചായക്ക് ചായക്ക് ചായ അല്ലേ?
വരാ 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 വരാ.
ചായ ഇപ്പോൾ ഉണ്ട്.
സമയമായി. ആറു മണിക്കാ?
ആ,
അതാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്നത്.
വരാ വരാ.
ജാസിയുടെ അത്തരം ഹ്യൂമറുള്ള, ഹ്യൂമർ സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള
മഞ്ജു,
അയ്യോ പോയണോ?
ഒരാളെ.
ആറു മണിക്കാണ് ഗാനം.
ആ യെസ്, കുഴപ്പമില്ല. അല്ല, ഇത്രയും സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള ഒരാളില്ല കേട്ടോ, സത്യമല്ലേ
ശ്ശേ.
അല്ല, ഞാൻ ആ ചോദ്യം മുഴു
ജാസി? ഞാൻ പല അല്ല ഈ അല്ല ജാസി, ഞാൻ അവിടെയാണ് നമ്മള് അല്ലേ?
അല്ലല്ലല്ല, ജാസിയേട്ടന്റെ കൗണ്ടറിങ് എന്ന് പറഞ്ഞാൽ പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, ജാസിന്റെ ഈ ക്യാമറ ഒക്കെ മാറ്റി വെച്ച് വെച്ചോ,
ആ
ഞാൻ ആ ചോദ്യം
നിങ്ങൾക്ക് വേറൊരാളെ
ഈ ഇതിൻ്റെ
മുഴുപ്പിക്കട്ടെ
കാണാം.
അകത്ത് അല്ല, ഇതിനകത്ത് ഒരു സിറ്റുവേഷൻ ഉണ്ട്, ഒരു സിറ്റുവേഷൻ.
വേണ്ടേ?
വേടന്റെ പേര് കേട്ടപ്പോഴേക്കും നിനക്ക് പഴംപൊരിയും ചായയുടെ വർത്താനം അല്ലെങ്കിൽ ഗാനമേളന്റെ ചിന്തകളൊക്കെ വന്ന് നീ അവിടെ കാണിച്ചൊരു പ്രാങ്ക് ഉണ്ടല്ലോ, ഗോഷ്ടി, അത് നിന്റെ മനസ്സിൽ ഈഗോടാ. അതായത് നീ വന്നതിനേക്കാൾ നെക്സ്റ്റ് ലെവലിലോട്ട് വേടന്റെ പാട്ടുകൾ വന്നു, അതല്ലെങ്കിൽ വേടനെ ഈ നാട്ടിലെ ആൾക്കാർ നെഞ്ചിലോട്ട് ഏറ്റി എന്നുള്ള തോന്നൽ വന്നതുകൊണ്ടുണ്ടല്ലോ അതിൻ്റെ ഒരു കുത്തലുണ്ടാവും, ഒരു വൃത്തികെട്ട കുത്തൽ. ആ കുത്തലാണ് ആ കുത്താണ് നീ പുറത്ത് കാണിച്ചിട്ടുള്ളത്. നാല് മണിൻ്റെ ചായയും ആറ് മണിൻ്റെ പാട്ടും അതിൻ്റെ കൂടെ ഇരുന്ന് കൊണച്ചോണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കിണുങ്ങിക്കൊണ്ടിരിക്കുന്ന ജയരാജും വലിയ ഡയറക്ടറാ, അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ഏതൊരു വാണ ഓൻ ഏതോ ഒന്ന് രണ്ട് സിനിമയിലാണ് ഉള്ളത്, ഒരു കോസ്റ്റ്യൂം അല്ലെങ്കിൽ ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ഒരു നടനും അതിൻ്റെ അപ്പുറത്തൊക്കെ ടിനി ടോമും, നിങ്ങളെല്ലാവരും കൂടെ അങ്ങ് ചിരിച്ച് തള്ളിയ സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരാൾക്ക് അല്ലെങ്കിൽ അതിനുള്ളൊരു ആൻസർ വേടനെ പറ്റി അവതാരിക ചോദിച്ച സമയത്ത് ആ ക്വസ്റ്റ്യൻ പോലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ട്, അതല്ലെങ്കിൽ എന്താണ് ചോദിച്ചത്, അല്ലെങ്കിൽ തനിക്ക് വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കൊണയ്ക്കണമായിരുന്നു. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അതല്ലാണ്ട് ക്വസ്റ്റ്യൻ പോലും കംപ്ലീറ്റ് ആക്കാൻ കാട്ടാത്ത നീ കാണിച്ച പ്രാങ്ക് ഉണ്ടല്ലോ, പ്രാങ്കല്ല, നീ കാണിച്ച ഗോഷ്ടി ഉണ്ടല്ലോ, അടാ അതുകൊണ്ട് നിനക്ക് നാശമേ വരാൻ പോകുന്നുള്ളൂ. നീ ഒരു കാലത്ത് ജയരാജിൻ്റെ ഫോർ the people movie കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു നിന്റെ വെറൈറ്റി സൗണ്ടും ഒരു ഡിഫറെൻറ്റ് കമ്പോസിങ്ങും ആ പാട്ടിന് വന്നതുകൊണ്ടും അതിനുശേഷം ഒന്നോ രണ്ടോ മൂന്നോ നാലോ പാട്ട് നിൻ്റെത് ഹിറ്റായിട്ടുണ്ട്. പിന്നെ ഈ ആ ഒരു സുരേഷ് ഗോപിൻ്റെ മൂവിയിലെ അഴകായിരം വണ്ണഗുണമെന്നെ പൂത്താലേ ഇങ്ങനത്തെ കുറച്ച് പാട്ടുകൾ ഹിറ്റായി എന്നല്ലാണ്ട് നിന്റെ ഒരു പാട്ട് പോലും നിലം തൊട്ടിട്ടില്ല നീ ആലോചിക്കണം. പക്ഷെ എങ്കിലും നീ അന്ന് ചെയ്തിട്ടുള്ള കുറച്ച് നല്ല പാട്ടുകളുടെ പേരിൽ മാത്രം നീ ഇവിടെ പിടിച്ചു നിൽക്കുന്നുണ്ട്. തമിഴിൽ പോയി, തെലുങ്കിൽ പോയി, ഒരു ലിമിറ്റില്ല, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ നിനക്കൊരു ഒരു ഗ്രിപ്പ് കിട്ടി, അതിനുശേഷം ഗ്രിപ്പ് പോയിട്ടൊരു പിളുപ്പില്ലാണ്ട് നീ താഴെ കുത്തി വീണ ഒരാളാണ് നീ, ആലോചിക്കണം. അത് കഴിഞ്ഞ് ഇപ്പോഴും മലയാളത്തിലോട്ട് വന്ന് ഇപ്പോഴും നീ പാട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഏ നമ്മൾ ഒരു കാലത്ത് അങ്ങ് മേലെ വരെ മുട്ടി ഏ കൂപ്പ് കുത്തി താഴത്ത് വീണ് അതേ സ്ഥാനത്തോട്ട് അല്ലെങ്കിൽ അതുപോലെ നിന്നെപ്പോലെ തന്നെ ഭയങ്കര രസമായിട്ട് ചില പാട്ട് ചെയ്ത ആളുകളുടെ പേര് വരുമ്പം ആ ആളുടെ പേരിൽ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വരുമ്പോൾ അതിനെ ചോദ്യം ചോദിച്ചാൽ അതിന് മര്യാദയ്ക്ക് മറുപടി പറയാനുള്ള സാമാന്യ ബോധം വേണല്ലോ. ജാസി ഗിഫ്റ്റേ, ദൈവത്തിൻ്റെ ഗിഫ്റ്റല്ല, നീ വെറും ചെകുത്താൻ്റെ ഗിഫ്റ്റാണ്. നിന്റെ ഈ ഒരു ഒറ്റ ആക്ടിങ്ങിലുള്ള ആൾക്കാർക്ക് തോന്നിപ്പോവും. അതിൻ്റെ കൂടെ ഇരിക്കുന്ന സകല മനവാണങ്ങളും അതിനൊത്ത ചണ്ടുകളാന്ന് വരെ തോന്നിപ്പോവും ഈ ഒരു കുറച്ച് പോർഷൻസ് കണ്ടപ്പോൾ തന്നെ. അതിൻ്റെ മൊത്തം ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക, അപ്പം നമുക്ക് മനസ്സിലാവും. അപ്പം വേടൻ്റെ നിലപാട് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പം നമ്മുടെ നാട്ടിൽ വേടൻ എന്തോ ആയിക്കോട്ടെ എങ്ങനോ ആയിക്കോട്ടെ, പക്ഷേ വേടൻ്റെ രാഷ്ട്രീയം, വേടൻ്റെ നിലപാട് അത് വ്യക്തമായിട്ട് വേടൻ പല പ്രാവശ്യം സ്റ്റേജുകളിലൂടെ പാട്ടുകളായിട്ടും തൻ്റെ പ്രവൃത്തി, അതായത് സ്റ്റേജിൽ കാണിക്കുന്നത്, ഞാൻ വേടൻ കഞ്ചാവ് അടിച്ചോ വെള്ളം അടിച്ചോ എന്നല്ല ചോദിക്കുന്നത്, അതൊക്കെ ഏ ചെയ്തോ ചെയ്തില്ലേ വേടൻ്റെ പേഴ്സണൽ കാര്യം, ചെയ്യാത്ത കാര്യം, അല്ലെ ചെയ്യരുതാത്ത കാര്യങ്ങൾ. അതല്ലാണ്ട് വേടൻ്റെ രാഷ്ട്രീയം, വേടനെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു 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 വ്യക്തിത്വം അല്ലെങ്കിൽ വേടനെ ഉയർത്തിപ്പെടുന്ന ഒരു ഒരു നിലപാടുണ്ട്, അത് വ്യക്തമായിരുന്നു ആൾക്കാർക്ക്. അതുകൊണ്ടാണ് ആൾക്കാർ വേടനെ സപ്പോർട്ട് ചെയ്യുന്നത്. വേടൻ്റെ പാട്ടിനേക്കാൾ കൂടുതൽ വേടൻ്റെ നിലപാടുകളും വേടൻ്റെ രാഷ്ട്രീയവും ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നീയൊക്കെ ഇങ്ങനെ വന്ന് കൊണച്ചുകൊണ്ട് ഏഹ് ആറു മണിൻ്റെ പഴംപൊരിയും ചായയും കുടിച്ച് വീട്ടിലിരിക്കാൻ നിനക്കൊക്കെ നിൻ്റെ പാട്ടുകളൊക്കെ തുടക്കത്തിൽ അങ്ങ് മാനം മുട്ട പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പാതാളം മുട്ട നിൻ്റെ പല പാട്ടുകളും പോയിട്ടുള്ളത്. ആ പേരെ നിനക്കുള്ളൂ എന്ന് ജാസി ഗിഫ്റ്റ് നീ മനസ്സിലാക്കിയാൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും.